നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ ഫുട്ബോളിൽ ഇനി എന്ത് എന്നൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഇങ്ങനെ വലുതായി നിൽക്കുന്ന ഘട്ടത്തിൽ AIFF ഇപ്പോൾ ഒരു മീറ്റിംഗ് കൂടി ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിരിക്കുകയാണ്. അതായത് the bid evaluation committee, AIFFൻ്റെ bid evaluation committee ഇന്ന് മീറ്റിംഗ് കൂടിയിരിക്കുന്നു. എന്നിട്ട് റിക്വസ്റ്റ് ഫോർ പ്രപ്പോസൽ FRP അതിൻ്റെ കാര്യത്തിൽ അത് മുന്നോട്ട് വച്ചിരുന്നല്ലോ, ഒരാളും ബിഡ് കൊടുത്തില്ല. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്തിരിക്കുന്നത്. അതാണിപ്പോൾ റിവ്യൂ ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ചെയർപേഴ്സൺ ഓഫ് BEC, അത് ജസ്റ്റിസ് റിട്ടയേർഡ് L Nageswara Rao ആണ്. അദ്ദേഹം ഫൈനൽ റിപ്പോർട്ട്, അദ്ദേഹത്തിൻ്റെ ഒരു റിപ്പോർട്ട് ഉണ്ടാക്കി അത് ഹോണറബിൾ സുപ്രീം കോർട്ടിന് മുന്നിലേക്ക് സമർപ്പിക്കും. അതാണ് അടുത്ത സ്റ്റെപ്പ്, ഈ ഒരു പ്രോസസ്സിൽ അടുത്ത സ്റ്റെപ്പ് അതാണ് എന്ന് അറിയിച്ചുകൊണ്ട് ഇപ്പോൾ AIFF statement ഇറക്കിയിട്ടുണ്ട്. അതായത് പന്തിനി സുപ്രീം കോർട്ടിൻ്റെ കോർട്ടിലാണ്, ബാക്കി കാര്യങ്ങൾ അവർ അവിടെ നിന്ന് കോടതിയാണ് തീരുമാനിക്കുക. എന്തായാലും ഇപ്പോൾ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ നോക്കിയാണ്. The bid evaluation committee BEC of the All India Football Federation held a meeting on Sunday, November 9th, 2025. എന്തിനു വേണ്ടി? To review and discuss the status of RFP for awarding the right to monetize the commercial rights belongs to the All India Football Federation for a limited term. അത് നമുക്കറിയാമല്ലോ, ഇപ്പോൾ FRP RFPയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അത് റിവ്യൂ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അതിലെന്താണ് സംഭവിച്ചത്, അതിൻ്റെ സ്റ്റാറ്റസ് എന്താണ്, കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. ഒരു ബിഡ് പോലും വന്നിട്ടില്ല. അപ്പോൾ അത് റിവ്യൂ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇന്നിപ്പോൾ ബിഡ് ഇവാലുവേഷൻ കമ്മിറ്റി ചേർന്നിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് എന്ത് സംഭവിച്ചു? Following the deliberations of the committee, the chairperson of the BEC, Justice retired L Nageswara Rao, will submit his report to the Honourable Supreme Court of India as the next step in the process എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുള്ളത്. നമ്മൾ പറഞ്ഞ കാര്യം തന്നെ, അതായത് അദ്ദേഹത്തെ ഇതിന് ചുമതലപ്പെടുത്തിയിരിക്കുകയാണ് ജസ്റ്റിസ് എൽ നാഗേശ്വര റാവുവിനെ. അദ്ദേഹമാണ് ഈ BECയുടെ ചെയർപേഴ്സൺ. അദ്ദേഹം ഒരു റിപ്പോർട്ട് ഉണ്ടാക്കി എന്തൊക്കെയാണ് സംഭവ വികാസങ്ങൾ എന്നുള്ളത് കൃത്യമായിട്ട് സുപ്രീം കോടതിക്ക് റിപ്പോർട്ട് ചെയ്യും. ബാക്കി കാര്യങ്ങൾ സുപ്രീം കോടതി എന്ത് പറയുന്നു നോക്കാം. സോ ഇന്ത്യൻ ഫുട്ബോളിൽ ഇപ്പോഴും ഒരു വെളിച്ചം നമ്മൾ കാണുന്നില്ല. സംഗതി അങ്ങനെ ഇരുട്ടിൽ തന്നെ നിൽക്കുകയാണ്. മറ്റൊരു ദിവസം മറ്റൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി അങ്ങനെ കണ്ടാൽ മതി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.